എറണാകുളം ബസിലിക്കയിലെ സമരം, ബസിലിക്ക അംഗങ്ങളുടെയും അവിടുത്തെ അമ്മമാരുടെയും സമരം ഇന്ന് പതിനേഴാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത് മണവാളനച്ഛനെ മാറ്റാൻ പാമ്പ്ലാനി പിതാവിന് യാതൊരു കാരണവശാലും അതിനുള്ള ഒരു ആഗ്രഹവുമില്ല. സഭയെ അംഗീകരിക്കാനോ സഭയുടെ ട്രൈബ്യൂണലിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു വിധി നടപ്പിലാക്കാനോ രണ്ടുപേരും, മാർ തട്ടിൽ പിതാവും പാമ്പ്ലാനി പിതാവും ആഗ്രഹിക്കുന്നില്ല. അത് അതിനാൽ തന്നെ ഇന്നലെ പോലീസ് വന്ന് ഇവരെ അറിയിച്ചു, ഞങ്ങളിവിടെ നിന്ന് വിട്ടുപോവുകയാണ്, ഇനി ഞങ്ങൾ മണവാളനച്ഛന് യാതൊരു സംരക്ഷണവും നൽകുന്നില്ല എന്ന് മണവാളനച്ഛനോട് ചെന്ന് പറയുകയുണ്ടായി. അതിൻ്റെ പുറകിലുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അൽമായർക്ക് എന്ത് താന്തോന്നിത്തരവും കാണിച്ച് മണവാളനച്ഛനെ പുറത്താക്കാനുള്ളൊരു അനുവാദം അറിഞ്ഞോ അറിയാതെ കൊടുക്കുകയാണ്. അപ്പം പാമ്പ്ലാനി പിതാവിന് അൽമായരെ കൊണ്ട് തന്നെ ആ കർത്തവ്യം നിറവേറ്റുകയും പുള്ളിക്ക് വിമതന്മാരുടെ കൂടെ ക്ലീൻ പിക്ചർ ഇടുകയും. ഇതിൽ നിന്നെല്ലാം മനസ്സിലാകുന്നത് ഏതോ ഒരു ഭീഷണി, ഏതോ സി ഡി പ്രയോഗമോ അതോ ഏതോ ഒരു ഹണി ട്രാപ്പിലോ ഈ രണ്ട് പിതാക്കന്മാരും പെട്ടതായിട്ടാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് വിമതന്മാരുടെ ചൊൽപ്പടിക്ക് യാതൊരു വിധത്തിലുള്ള ഒരു ഭയപ്പാടുമില്ലാതെ അവരുടെ ചൊൽപ്പടിക്ക് മുഴുവനായിട്ട് തന്നെ തങ്ങളെ തന്നെ രണ്ടുപേരും വിട്ടുകൊടുക്കുമ്പോൾ ഇതിൽ നിന്നും വ്യക്തമാകുന്നത് ഇവരുടെ പുറകിൽ എന്തോ കളി നടന്നിട്ടുണ്ട്. അതിനാലാണ് വിമതർക്ക് മുഴുവനായിട്ട് മുട്ടുമടങ്ങുന്നത്. അതിനാൽ തന്നെ നമ്മൾ സമരം തുടർന്നുകൊണ്ടേയിരിക്കും, നമുക്ക് നീതി കിട്ടുന്നത് വരെ, മണവാളനച്ഛനെ അവിടുന്ന് മാറ്റുന്നത് വരെ. അതുപോലെ ബാക്കിയുള്ള കാര്യങ്ങൾ മുപ്പത്തൊന്ന് വൈദികർക്ക് സഭയെ അംഗീകരിക്കാതെ സഭയിൽ ഇവിടെ വന്നിട്ട് വിമത കുർബാനയെ അർപ്പിച്ച് ബലിപീഠത്തെ അനുയോജിതമായിട്ട് ബലിപീഠത്തെ മല മലിനമാക്കിയ ഇവരെയും എല്ലാവരെയും മാറ്റുന്നത് വരെ നമ്മളിത് തുടർന്നുകൊണ്ടേയിരിക്കും. യാതൊരു കാരണവശാലും ഒരു സ്ത്രീജനങ്ങളോ അല്ലെങ്കിൽ ബസിലിക്ക ഇടവകാംഗങ്ങളോ ഇതിൽ നിന്നും പിന്മാറുന്നതല്ലെന്ന് ഒരിക്കൽ കൂടി ഊന്നിപ്പറയുകയാണ്. പാമ്പ്ലാനി പിതാവും തട്ടിൽ പിതാവും ശരിയായ രീതിയിൽ സഭയെ നയിക്കുന്നത് വരെ ഞങ്ങൾ ഈ സമരം തുടർന്നുകൊണ്ടേയിരിക്കും.